കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെയും യു എസ് കോൺസുലേറ്റ് ജനറൽ ചെന്നൈയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുസാറ്റിൽ ഡിസംബർ മൂന്നിന് കുസാറ്റ് തൃക്കാക്കര ക്യാമ്പസിൽ കേരളത്തിലെ ആദ്യത്തെ അമേരിക്കൻ കോർണർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അമേരിക്ക ഒരുക്കുന്ന സാംസ്കാരിക അക്കാദമിക കേന്ദ്രമായ അമേരിക്കൻ കോർണർ ഉദ്ഘാടനം ചെയ്തത് കുസാറ്റ് vice chancellor professor doctor M Junaid Bushiri, Kerala സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ council member secretary doctor Rajan Varghese, ചെന്നൈയിലെ U S Consulate General Public Affairs Officer Jean Briganti എന്നിവർ ചേർന്നാണ്. അമേരിക്കൻ കോർണർ എന്ന സംരംഭം കുസാറ്റിലൊരുക്കിയ യു എസ് ഗവൺമെന്റിന് നന്ദി പറഞ്ഞുകൊണ്ട് സംസാരിച്ച ഡോക്ടർ ബുഷിരി, കുസാറ്റിനും കേരളത്തിന്റെ അക്കാദമിക സമൂഹത്തിനും ഇതൊരു വലിയ മുന്നേറ്റത്തിന് തുടക്കമാകുമെന്നും പറഞ്ഞു. ഇത്തരം സംരംഭങ്ങളിലൂടെ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ നമുക്കാകും. വ്യവസായവും വിദ്യാഭ്യാസവും തമ്മിലുള്ള അകലങ്ങൾ മാത്രമല്ല, ഭാഷയുടെയും സംസ്കാരത്തിന്റെയും അകലങ്ങൾ കൂടി ഇല്ലാതാക്കാൻ അമേരിക്കൻ കോർണറിന് സാധ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്ന കുസാറ്റിലെ അമേരിക്കൻ കോർണർ കുസാറ്റും അമേരിക്കയും തമ്മിൽ സജീവ അക്കാദമിക സാംസ്കാരിക വിനിമയം സാധ്യമാക്കുന്ന ഒരു നൂതന കേന്ദ്രമായി മാറും. ശാസ്ത്രാഭിമുഖ്യമുള്ള പെൺകുട്ടികളെയും സ്ത്രീകളെയും പ്രോത്സാഹിപ്പിക്കുന്ന ചെന്നൈ യു എസ് കോൺസുലേറ്റിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളുടെ ഭാഗമായി ഈ അമേരിക്കൻ കോർണറിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും ശാസ്ത്രമേഖലയിലെ പ്രായോഗിക പഠന അവസരങ്ങൾക്കുള്ള പ്രോത്സാഹനവും നൽകും. സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാനുതകുന്ന ഒരു പുതുതലമുറയ്ക്ക് വഴി കാണിക്കാൻ ഞങ്ങളെന്നും പ്രതിജ്ഞാബദ്ധരാണെന്നും ജീൻ ബ്രിഗാൻഡി പറഞ്ഞു. ബൗദ്ധിക, വ്യാവസായിക, സാംസ്കാരിക സഹകരണത്തിന്റെ ആഗോള മേഖലയിൽ ഒരു പുതിയ തുടക്കമാണ് കുസാറ്റിലെ അമേരിക്കൻ കോർണർ കുറിക്കുന്നതെന്ന് പരിപാടിയിൽ സംസാരിച്ച ഡോക്ടർ രാജൻ വർഗീസ് അഭിപ്രായപ്പെട്ടു. ലോകമെമ്പാടുമുള്ള അറുന്നൂറോളം അമേരിക്കൻ സ്പേസുകളുടെ ആഗോള നെറ്റ്വർക്കിന്റെ ഭാഗമായി കുസാറ്റിലെ അമേരിക്കൻ കോർണർ സൗകര്യങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നത് സൗജന്യമായാണ്. അമേരിക്കയിലെ വിദ്യാഭ്യാസ സാംസ്കാരിക സാധ്യതകളെക്കുറിച്ച് പഠിക്കാനുള്ള അവസരമാണ് ഇവിടെ എല്ലാവർക്കും ലഭിക്കുന്നത്. അമേരിക്കൻ കോർണറിന്റെ ഉദ്ഘാടന പരിപാടികളിൽ സ്കൂൾ വിദ്യ കുസാറ്റിന്റെ Centre for Science in Society സംഘടിപ്പിക്കുന്ന റോബോട്ടിക്സ്, ത്രീ ഡി പ്രിന്റിംഗ് വർക്ക്ഷോപ്പുകളും സംരംഭകർക്കായി കേരള സർക്കാരുമായി സഹകരിച്ച് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ സംഘടിപ്പിക്കുന്ന ബിസിനസ് കമ്മ്യൂണിക്കേഷൻ വർക്ക്ഷോപ്പും ഡിജിറ്റൽ വിഭവങ്ങളുടെ ഉപയോഗം പരമാവധി വർദ്ധിപ്പിക്കുന്നതിനായി E library U S A കുസാറ്റിലെ ഗവേഷകർക്കായി ഒരുക്കുന്ന പരിശീലന പരിപാടികളും നടത്തും. അടുത്ത വർഷം American corner I I T മദ്രാസുമായി സഹകരിച്ച് A I machine learning workshop സംഘടിപ്പിക്കും. അമേരിക്കയിലെ പഠന സാധ്യതകളെക്കുറിച്ച് അറിയാനുള്ള എഡ്യൂക്കേഷൻ യു എസ് എ എന്ന പരിപാടി, യു എസ് ഫുൾബ്രൈറ്റ് പ്രോഗ്രാമുകൾ, എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾ എന്നിവയെക്കുറിച്ച് അറിയാനുള്ള United States India Educational Foundation ഒരുക്കുന്ന ഉന്നത വിദ്യാഭ്യാസ കൺസൾട്ടേഷനുകൾ എന്നിവയും ഇവിടെ നടത്തും. കുസാറ്റിലെ സ്റ്റുഡൻസ് അമെനിറ്റി സെന്ററിൽ സ്ഥിതി ചെയ്യുന്ന അമേരിക്കൻ കോർണർ തിങ്കൾ മുതൽ ശനി വരെ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ പ്രവർത്തിക്കും. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.